ഈ ചില വീഡിയോസ് കാണുമ്പോഴേ നമ്മൾ എങ്ങനെ അതിനെ ലൈക്ക് അടിക്കാതിരിക്കും, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കും? ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. അതിൻ്റെ ക്യാപ്ഷന് ആളുകൾ കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഒരു വ്യക്തി പോസ്റ്റ് ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം രാവിലെ ക്ലാസ്സിലേക്ക് പോകുന്ന ഞാൻ കണ്ട ഒരു കാഴ്ചയാണിത്. ഇത് കാലിന് വയ്യാത്ത ഒരു ഉമ്മയെയും പിടിച്ച് റോഡരികിലൂടെ ഒരു പയ്യൻ നടന്ന് നീങ്ങുന്നുണ്ട്. പക്ഷേ ആ പയ്യനെ ഞാനൊന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് എൻ്റെ കൂടെ പഠിക്കുന്ന, അങ്ങനെ പറഞ്ഞാൽ പോരാ, എൻ്റെ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന എൻ്റെ ചങ്കാണ് എന്ന് എനിക്ക് മനസ്സിലായത്. തമാശക്കാണെങ്കിലും പലപ്പോഴും അവരുടെ കുറ്റവും കുറവുകളും എടുത്തു പറയുന്ന നമ്മൾ അവരുടെ ഇങ്ങനെയുള്ള നല്ല മനസ്സുകൾ പറയാൻ മടിക്കരുത്. കോപ്പിറൈറ്റ് ആഷിദി എന്നാണ് എനിക്കിതിൽ വായിക്കാൻ കഴിഞ്ഞത്. ഇനി കറക്റ്റ് പേര് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയല്ലേ? ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ എങ്ങനെ ലൈക്ക് അടിക്കാതിരിക്കും? ഒരു അതിമനോഹരമായ ഒരു വീഡിയോ അല്ലേ? എന്തായാലും ഈ ഒരു വീഡിയോ എടുത്ത സഹോദരന് തലാ വ്ളോഗ്സിന്റെ ഒരു ബിഗ് സല്യൂട്ട്. അതേപോലെ തന്നെ ആ ഒരു വീഡിയോയിലുള്ള ആ ഒരു ഉമ്മയെ സഹായിക്കുന്ന ആ ഒരു മാണിക്യക്കല്ലുണ്ടല്ലോ, നാളത്തെ ഭാവി തലമുറയുണ്ടല്ലോ, അവനെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ ആ ഒരു സഹോദരനെ കുറിച്ച് ഞാൻ ആലോചിച്ച് അഭിമാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.